കുട്ടികളിൽ പനി വന്നു കഴിഞ്ഞാൽ നമ്മൾ പലപ്പോഴും ആ, തുടയ്ക്കുന്ന കാര്യം പാരൻസ് വന്ന് പറയാറ് എവിടെ തുടയ്ക്കണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നെറ്റിയിലൊരു തുണി ഇടുന്നു എന്നൊരു സംഭവമാണ്. പക്ഷെ അത് പലപ്പോഴും നമ്മൾ സീരിയലിലും ടി വിയിലൊക്കെ കാണുന്നതാണ്. പനി എന്ന് പറയുമ്പോൾ ഫിലിമിലൊക്കെ ഒരു അത് അങ്ങനെയാണ് തെളിയിക്കാൻ വേണ്ടി നമ്മൾ പനി ഉണ്ടെന്ന് അറിയിക്കാൻ ഒരു തുണി നെറ്റിയിലിടുന്നു. പക്ഷേ നമ്മൾ നെറ്റിയിൽ തുണി ഇട്ടുകൊണ്ട് പനി കുറയണമെന്ന് നിർബന്ധമില്ല. കുഞ്ഞുങ്ങളുടെ പനി കുറയണമെന്നുണ്ടെങ്കിൽ നമ്മൾ എവിടെ തുടയ്ക്കണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശരിക്കും കക്ഷഭാഗവും ഒടിഭാഗമാണ് തുടയ്ക്കേണ്ടത്. കാരണം ഏഹ് ശരീരത്തിലെ ഏറ്റവും വലിയ ബ്ലഡ് വെസൽസ് പാസ് ചെയ്ത് പോകുന്ന ഭാഗങ്ങളാണ് കക്ഷഭാഗവും ഒടിഭാഗവും. നമ്മൾ നെറ്റിയിൽ തുണിയിട്ടുണ്ട്, അവിടെ ബ്ലഡ് വെസൽസ് തീരെയില്ല, അതുകൊണ്ട് പനി കുറയാൻ ചാൻസ് ഇല്ല. പക്ഷേ നമ്മൾ റൂം ടെമ്പറേച്ചർ വാട്ടറിൽ ഒത്തിരി ചൂ- ചൂടുവെള്ളം വെച്ചോ അല്ലെങ്കിൽ തണുത്ത വെള്ളം വെച്ചോ അല്ല തുടയ്ക്കേണ്ടത്. നമ്മൾ ഒരു റൂം ടെമ്പറേച്ചറിലെ വെള്ളം പലപ്പോഴും ശ്ര- ശ്രമിക്കുക. അത് മിക്കവാറും പൈപ്പിൽ വരുന്ന വെള്ളം മിക്കവാറും റൂം ടെമ്പറേച്ചർ ആയിരിക്കും. പിന്നെ ഒത്തിരി തണുപ്പുള്ള സ്ഥലത്താണെങ്കിൽ മാത്രം നമ്മൾ ഒത്തിരി ഒന്ന് ചൂടാക്കുക. ആ വെള്ളം വെച്ചിട്ട് നമ്മൾ തുടയ്ക്കേണ്ടത് എവിടെയെന്ന് വെച്ചാൽ കക്ഷഭാഗവും തൊ- ഒടിഭാഗവും കണ്ടിന്യൂസ് ആയിട്ട് ഒരു പത്ത് മിനിറ്റ് നമ്മൾ തുടയ്ക്കണം. കാരണം പത്ത് മിനിറ്റ് എടുക്കും ഈ വെള്ളം ഈ ശരീരത്തിലെ ബ്ലഡ് സർക്കുലേറ്റ് ചെയ്ത് കിട്ടാൻ വേണ്ടി. അപ്പോൾ പത്ത് മിനിറ്റ് കൊണ്ട് നല്ലപോലെ നമ്മൾ കണ്ടിന്യൂസ് തുടയ്ക്കുകയാണെങ്കിൽ മിക്കവാറും കുട്ടികളുടെ പനി മാറിക്കിട്ടും.